Hi hello good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ അതേ പോത്ത് കിട്ടിയിട്ടുണ്ട്. ബീഫും പോത്തും ഒന്നല്ല, ട്രിവാൻഡ്രത്ത് ബീഫും പോത്തും വേറെ വേറെയാണ്. പുതിയ പ്രേക്ഷകരുണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് ബീഫ് സെപ്പറേറ്റ് ആയിട്ടും പോത്ത് സെപ്പറേറ്റ് ആയിട്ടും കിട്ടും. പോത്ത് കൂടുതലും സൺഡേസിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കൂടുതലും വീട്ടിലിവിടെ പോത്താണ് വാങ്ങാറ് കേട്ടോ. പോത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് പോത്ത് കറി എല്ലാം വയ്ക്കുന്നത്, പോത്ത് കറിയാണ് വയ്ക്കുന്നത്. എങ്കിലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കിഴി പറോട്ട കേട്ടോ. ഇന്ന് ഞാൻ കരുതി കിഴി പറോട്ട ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കാനൊക്കെ അറിയാം, പക്ഷേ ഇന്നിപ്പോൾ എല്ലാം കൂടെ നടക്കത്തില്ല. അപ്പോൾ പോത്ത് വയ്ക്കുന്ന പോത്തിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി ഒന്ന് കാണിച്ചിട്ട് നമുക്ക് പൊറോട്ട വാങ്ങി കിഴി പറോട്ട ഉണ്ടാക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പോത്ത് എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. നല്ല ഫ്രഷ് പോത്താണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് പോത്ത് വേവിച്ചെടുക്കാം. ഞാൻ പോത്ത് കുക്കറിലിട്ടാട്ടോ വേവിക്കുന്നത്. അടുപ്പത്തിട്ട് വേവിക്കാൻ പറ്റുന്ന സൗകര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ വേവിക്കാതാണ് നല്ലത്. നമുക്കതിനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കർ എടുത്തിട്ടുണ്ട്. പുതിയ കുക്കറാട്ടോ. ഞാൻ പുതിയ കുക്കർ എടുത്തത് പാലാച്ചന് ആരോ തന്നതാട്ടോ. ഇപ്പോഴാണ് അത് എടുത്തത്. മറ്റേ കുക്കറിനെയൊക്കെ ഞാൻ ഷെഡിൽ കയറ്റിയിട്ട് പുതിയ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മുടെ ബീഫ് കുട്ടന്മാരെ ഇടുകയാണ്. ഇതൊരു സ്പെഷ്യൽ റെസിപ്പി ആട്ടോ. സ്പെഷ്യൽ അത്ര വലിയ സ്പെഷ്യലൊന്നുമല്ല, എങ്കിലും സാധാരണ ഞാൻ വെക്കുന്നതിലും സ്പെഷ്യലാണ് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. പോത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ആവശ്യത്തിനുള്ള, പോത്തിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. Then മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് ആ ഫ്ലേവർ കിട്ടുന്ന അനുസരിച്ച് ഇടുക. ഇനി നമ്മളിതിൽ കുരുമുളക് പൊടി ഇടത്തില്ല കേട്ടോ. അപ്പോൾ ഈ ബീഫിൽ ആവശ്യത്തിനുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുക. ഒരു ലേശം വിനേഗർ കൂടെ ഒഴിക്കുക കേട്ടോ, കുറച്ച് മതി. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം നല്ല രീതിയിൽ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അയ്യോ, ഒരു കാര്യം മറന്നുപോയേ, കുറച്ച് ഗരം മസാല കൂടെ ഇടണേ. എപ്പോഴും ഞാൻ എന്തെങ്കിലും മറക്കും. ലേശം ഗരം മസാല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം നല്ല എല്ലാ സ്ഥലങ്ങളിലും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ദിവസം പൊറോട്ട വീഡിയോ എടുക്കാം കേട്ടോ. പൊറോട്ട ഉണ്ടാക്കുന്ന വീഡിയോ. അത് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആളുണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ മടിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഏട്ടൻ രാവിലെ പോയി വാങ്ങി കേട്ടോ. കൊഴുപ്പും നമ്മുടെ കരളും കൂമ്പും ഒക്കെ വെട്ടി വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോത്തിൽ നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന് നമുക്കിനി അടുപ്പത്ത് കയറ്റാവേ. കുക്കർ അടുപ്പത്ത് വെച്ചു. ഇനി ഇത് ഒരു ഹൈ ഫ്ലെയിമും ഒരു ലോ ഫ്ലെയിമും അത്രേ ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ. പിന്നെ മസാല എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടിട്ട് വീണ്ടും ഒന്നുകൂടെ ഒരു വിസിലൂടെ കേൾപ്പിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഹൈ ഫ്ലെയിമും ഒരു ലോ ഫ്ലെയിമുമാണ് ഞാൻ കേൾപ്പിക്കുന്നത്. അപ്പോൾ അടുപ്പത്തൊക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അടുപ്പില്ലാത്തവർക്ക് ഇതാണ് ഒരു ഓപ്ഷൻ കേട്ടോ. അപ്പോൾ ഇത് വേവുന്ന സമയം ഞാൻ കുറച്ച് സവോള, കൊച്ചുള്ളി ഒക്കെ അരിഞ്ഞെടുക്കാവേ. നമ്മുടെ ബീഫ് പോത്ത് ഒരു ഹൈ ഫ്ലെയിമും ഒരു ലോ ഫ്ലെയിമും വിസിലെല്ലാം കേട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള കാര്യങ്ങളാട്ടോ. ഞാൻ ഈ കുഞ്ഞ് പാത്രം എടുക്കുന്നത് ഇതിലൊന്ന് വഴറ്റിയ ശേഷം ഇതിലിട്ട് മിക്സ് ചെയ്ത് ഒരു വിസിലൂടെ കേൾപ്പിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാട്ടോ. പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. കുറച്ച് കൂടുതൽ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. പാൻ ചൂടായിരുന്നത് കൊണ്ട് തന്നെ എണ്ണ ഒഴിച്ചപ്പോൾ തന്നെ നല്ല ചൂടായിട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. സവോളയും കൊച്ചുള്ളിയും കൂടി ഇട്ടിട്ടുണ്ടേ. എണ്ണ ചൂടാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് വലിയ പൊട്ടിത്തെറിയൊന്നും സംഭവിച്ചില്ല. കൊച്ചുള്ളിയൊന്നും ഞാൻ അരിഞ്ഞിട്ടില്ല, കാരണം കുക്കറിലിട്ട് നമ്മളൊന്നുകൂടെ വേവിക്കുന്നുണ്ടേ. സവോള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടു. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതായിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. പോത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി വഴണ്ട ശേഷമാണ് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചിട്ടില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ചതച്ചിട്ടുള്ളൂ. അത് നന്നായിട്ട് എന്നിട്ട് പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇന്ന് ഏട്ടനാട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. ബീഫ് വാങ്ങിച്ചിട്ടുണ്ടപ്പോൾ ഞാൻ പറയും വീഡിയോ എടുത്തെന്നാലേ വെച്ച് തരത്തുള്ളൂ എന്ന്. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് വീഡിയോ എടുത്തു തരാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇങ്ങനെ കിഴിപ്പൊറോട്ട ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ടി വിയിലിട്ട് കണ്ടു. അപ്പോഴേ ഒരു ആഗ്രഹം കിഴിപ്പൊറോട്ട ഉണ്ടാക്കണമെന്ന്. നെക്സ്റ്റ് ടൈം നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം കേട്ടോ. ഇന്നിപ്പോൾ എല്ലാം കൂടെ നടക്കത്തില്ല. അതുകൊണ്ടാണ് ബീഫ് ഇതൊരു ഞാൻ എപ്പോഴും വയ്ക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ വയ്ക്കുന്നത് കേട്ടോ. ഇത് പച്ചമണമെല്ലാം മാറി നമുക്കിനി മസാലകൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ നമ്മൾ നമ്മുടെ പോത്തിലിട്ടിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി ആവശ്യത്തിനിടുക. ഇത് കുഞ്ഞ് സ്പൂണാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കോരി കോരി ഇടുന്നത്. മുളക് പൊടി എരിവിനാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുക.
മതിയാവും. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീഫിന് എത്രത്തോളം കളർ വേണോ അതനുസരിച്ച് നമ്മൾ മസാലകൾ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുകയല്ല, മൂപ്പിച്ചെടുക്കുക. സോറി, കളർ എത്ര വേണോ അതനുസരിച്ച് മൂപ്പിച്ച് കൊടുക്കുക. ഞാൻ ചിലപ്പോഴൊക്കെ സെപ്പറേറ്റ് നമ്മുടെ മസാലകൾ മൂപ്പിച്ചിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇന്നിപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടാണ് മിക്സ് ചെയ്ത് മൂപ്പിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ വലിയ കളറുണ്ടാവില്ല, കുറേ സമയം നമ്മൾ നിന്ന് മൂപ്പിക്കേണ്ടി വരും. മറ്റേതാകുമ്പോൾ പെട്ടെന്ന് നടക്കും കേട്ടോ, അതാണ് വേറൊരു സത്യം. ഇതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മസാലകൾ ഇട്ടിട്ടാണ് എപ്പോഴും ടൊമാറ്റോ ആഡ് ചെയ്യുന്നത്. പച്ചമുളക് ഏറ്റവും ലാസ്റ്റ് ഫൈനലിൽ ഇടാനാണ് പച്ചമുളക് എടുത്ത് വച്ചിരിക്കുന്നത്. മൂക്കിലൊക്കെ അതിൻ്റെ മണം അടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തുമ്മൽ തുടങ്ങും. നമ്മുടെ ഈ കറിവേപ്പില ഇടാ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവേ. വേണമെങ്കിൽ ആദ്യമേ ഇട്ട് കൊടുക്കാം, ഞാൻ കരുതി പകുതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ വേറൊരു മണം കേട്ടോ, കറിവേപ്പില അങ്ങ് മൂത്ത് പോകത്തില്ല. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മസാല മൂപ്പിച്ചെടുക്കുക. നല്ലപോലെ മൂപ്പിച്ചെടുക്കാവേ. നല്ല നമ്മുടെ ബീഫിന് കളർ വേണം, ബീഫല്ല പോത്തിന് നല്ല കളർ വേണം. അതുകൊണ്ട് കുറേ സമയം നിന്നങ്ങനെ മൂപ്പിച്ച് കൊടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടാണ് മൂപ്പിക്കുന്നത് കേട്ടോ, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിയിൽ പിടിക്കത്തില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ നേരത്തെ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു, പോത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. ഇപ്പം കുറച്ച് പെരിഞ്ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്. പെരിഞ്ജീരകം മാത്രമായിട്ടാണേ, വെറും പെരിഞ്ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുകൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കളറ് വന്നില്ല, കളറ് വന്നില്ല. കുറച്ച് സമയം നിന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പക്ഷേ സെപ്പറേറ്റ് മൂപ്പിച്ചിട്ടാൽ നല്ല കളർ വരും കേട്ടോ. ഞാൻ കരുതി അയ്യോ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് മൂപ്പിക്കാമെന്ന് കരുതിയാണ്. നമ്മുടെ ബീഫ് നോക്കാമേ ഒന്ന്. ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഫുൾ ആ ബീഫിലെ വെള്ളമാണ്. വെന്തോ? വെന്ത് കാണും. ആ വെന്തു. ഇത് കരളാണല്ലോ. പീസ് എവിടെ? യെസ്, ആ വെന്ത് കേട്ടോ, നല്ലതിട്ട് വെന്തു. ഒരു വിസിലൂടെ നമുക്ക് കേൾപ്പിക്കണം. ഇവിടെ ഏട്ടനാണെങ്കിൽ പഞ്ഞിക്കട്ട പോലെ ഇരിക്കണം കേട്ടോ. അതുകൊണ്ട് എത്ര വെന്താലും നോ പ്രോബ്ലം. നമുക്ക് ഈ മസ് മസാല ഈ ബീഫിലേക്ക് തട്ടി കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല വെള്ളമുണ്ട് കേട്ടോ. ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം. അപ്പോൾ ഒരു വിസിലൂടെ കേൾക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് അടച്ച് വെച്ചിട്ടേ ഒരു വിസിലൂടെ കേൾപ്പിക്കാവേ. കുക്കറെല്ലാം വെച്ചു. ഒരു വിസിലൂടെ ഹൈ ഫ്ലെയിമിൽ കേട്ടത്, കാരണം ഓൾറെഡി നമ്മുടെ പോത്ത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു വിസിലൂടെ ഹൈ ഫ്ലെയിമിൽ കേൾക്കുമ്പോൾ നമ്മുടെ പോത്ത് കറി റെഡി. ഇനി നമുക്ക് കുറച്ച് ഗ്രേവി ആയിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോഴല്ലേ നമുക്ക് പൊറോട്ടയിൽ കിഴി പൊറോട്ട നനഞ്ഞിരിക്കുള്ളൂ. പൊറോട്ട പോത്തായ ശേഷം നമുക്ക് ബാക്കി പൊറോട്ടയിൽ വെച്ചെല്ലാം സെറ്റ് ചെയ്യാം. പോത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വിസിലെല്ലാം കേട്ടു, അതിൻ്റെ എയറെല്ലാം പോയി. ആ അടിപൊളി. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. വാവ്, നല്ല കളറായിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഗ്രേവി ഇരുന്നോട്ടെ, നമുക്ക് കിഴിക്ക് പൊറോട്ടയ്ക്ക് വേണ്ടേ. ആക്ച്വലി ഇത് മോർണിംഗ് ആണ്, വൈകിട്ടാണ് നമ്മൾ കിഴി പൊറോട്ട ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വൈകിട്ട് ഇലയെല്ലാം എടുത്ത് പൊറോട്ട എല്ലാം വാങ്ങി കിഴി പൊറോട്ട ഉണ്ടാക്കാം. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, നല്ല നെയ്യുണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ ഇനി കിഴി പൊറോട്ട ഉണ്ടാക്കുമ്പോഴോ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അതേ നോക്കിയേ, നല്ല ബീഫൊക്കെ വെന്ത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വൈകിട്ട് കിഴിപ്പൊറോട്ട ഉണ്ടാക്കി നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. പൊറോട്ട വാങ്ങി ഇലയൊക്കെ എടുത്ത് കിഴിപ്പൊറോട്ട ഉണ്ടാക്കിയ ശേഷം നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. അപ്പോൾ നമുക്കിനി കിഴിപ്പൊറോട്ട ഉണ്ടാക്കിയാലോ? പൊറോട്ടയൊക്കെ വാങ്ങി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്? ഫസ്റ്റ് വാഴയിലെല്ലാം എടുത്തിട്ടുണ്ട്, വാട്ടി എടുത്ത് വെച്ചിരിക്കുക കേട്ടോ വാഴയില. ഒരു പൊറോട്ട വയ്ക്കും. അങ്ങനെ ഇപ്പോൾ ബീഫ് ഒന്നുകൂടെ ചൂടാക്കി കേട്ടോ. ബീഫല്ല, നമ്മുടെ പോത്ത് ഞാൻ ഒന്നുകൂടെ ചൂടാക്കി. പൊറോട്ടയുടെ മുകളിൽ കുറച്ച് ബീഫ് വെച്ച് കൊടുക്കുകയാണേ. ഗ്രേവി കഷ്ണവും എല്ലാം കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുകയാണ്. വേദയ്ക്ക് അത്ര താല്പര്യമില്ലാത്ത സാധനമാണ് ബീഫ്, എങ്കിലും ഇന്ന് കഴിച്ചു കേട്ടോ. കുറച്ച് സവോള, ക്യാരറ്റ്, ക്യുക്കുംബർ, വെള്ളരിക്ക, കുറച്ച് മല്ലിയില എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുക കേട്ടോ. അതതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. ഇതൊന്നും വേദയ്ക്ക് അത്ര താല്പര്യമില്ല, പക്ഷേ കിഴിപ്പൊറോട്ട ഉണ്ടാക്കിത്താ കിഴിപ്പൊറോട്ട ഉണ്ടാക്കിത്താന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരെണ്ണം കൂടെ മുകളിൽ വെച്ചു. കുറച്ചുകൂടെ ഗ്രേവി വേദയ്ക്ക് താല്പര്യമില്ല എങ്കിലും ശകലം ഗ്രേവി, എങ്കിലല്ലേ ഈ പൊറോട്ട നനഞ്ഞിരിക്കത്തുള്ളൂ.
എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള, ക്യാരറ്റ്, വെള്ളരിക്ക, മല്ലിയില, ഈ സാധനം ഇത്രയും വെച്ച് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പൊറോട്ടയ്ക്ക് ഫില്ല് ചെയ്യുന്ന സാധനം. കിഴി പൊറോട്ടയ്ക്ക് വേണ്ട സാധനങ്ങൾ ഇത്രയാണ്. പൊറോട്ട, നമ്മുടെ കറി ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, ബീഫാണെങ്കിൽ ബീഫ്, മട്ടൺ ആണെങ്കിൽ മട്ടൺ ഏതെന്ന് ചെയ്ത് കുറച്ച് സവോള, വെറും സവോള മാത്രമായാലും മതി. ഇപ്പോൾ ക്യാരറ്റ്, ക്യുക്കുംബറും മല്ലിയിലൊക്കെ ഇരുന്നുകൊണ്ട് ഞാനതിട്ട് അത് വേറൊരു ഫ്ലേവർ ആട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൂടെ കട്ട് ചെയ്ത് വെച്ചത് മിക്സ് ചെയ്ത് അത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ കിഴിയാക്കാം. ഞാൻ വാട്ടി വെച്ചിരിക്കുന്ന ഇലയാണേ. ഇലയ്ക്കൊക്കെ എന്താ ക്ഷാമമെന്നറിയോ? എവിടെയെല്ലാം ഓടി നടന്നാണ് ഞാൻ ഈ ഇല സംഘടിപ്പിച്ചത് നിങ്ങൾക്കറിയൂ. വാഴനാര് ഇതൊക്കെ വെച്ച് കെട്ടുന്ന കാര്യം ടാസ്ക്കാണ്. അപ്പോഴേ ഇത് കെട്ടിക്കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ലേ അതിൻ്റെ ഒരു ഭംഗി. ഞാനത്ര എക്സ്പേർട്ടല്ല, അതുകൊണ്ട്. അപ്പോൾ നാല് പൊറോട്ടയൊക്കെ കഴിക്കുന്നത് കുഞ്ഞു പൊറോട്ട കേട്ടോ. അപ്പോൾ വേദയ്ക്ക് രണ്ടെണ്ണം മതി, കൊടുത്താൽ കഴിക്കും, ഞാൻ രണ്ടെണ്ണേ കൊടുക്കുന്നുള്ളൂ. അപ്പം കൂടുതൽ പേരുണ്ടെങ്കിൽ രണ്ട് പൊറോട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ബീഫ് വയ്ക്കുക, വീണ്ടും അതിൻ്റെ മുകളിൽ രണ്ട് പൊറോട്ട വെച്ചിട്ട് ബീഫ് വയ്ക്കുക. ചിലർ അതിൻ്റെ മുകളിൽ വയ്ക്കാറില്ല, പക്ഷെ വെച്ചാൽ എല്ലാ പൊറോട്ടയും നല്ല സോക്കായിരിക്കുള്ളൂ, ബീഫിൽ സോക്കായിരിക്കുള്ളൂ, എങ്കിലല്ലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ആ എങ്ങനെയൊക്കെ ഞാൻ ഒപ്പിച്ചു കേട്ടോ. അയ്യോ കുഴപ്പമില്ല, ഇതഴിയത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്കിതിനെ ഒന്നുകിൽ ആവി കയറ്റിയെടുക്കാം, അല്ലെങ്കിൽ കല്ലിലൊക്കെ വെച്ച് ചൂടാക്കിയെടുക്കാം. ഞാനിപ്പോൾ വേറൊരു സെറ്റപ്പാണ് ചെയ്യുന്നത്, എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആവി കയറ്റണമെങ്കിൽ ആവി കയറ്റാം, ഇഡ്ഡലി കുക്കറിൽ വെച്ചിട്ട് ഇഡ്ഡലി തട്ടിലൊക്കെ വെച്ച് ആവി കയറ്റിയെടുക്കാം, അതൊരു ടേസ്റ്റ്. ഇതിപ്പോൾ ഞാൻ ഇനി ഈ ചട്ടിയിൽ വെച്ചാണ് ഒരു സെറ്റപ്പ് ചെയ്യാൻ പോകുന്നത്. ഇതെൻ്റേതായ കണ്ടുപിടുത്തമാണ് കേട്ടോ. മറ്റു ചിലർ ദോശക്കല്ലിലൊക്കെ വെച്ച് ഇങ്ങനെ ആക്കിയെടുക്കും, പക്ഷെ അതെല്ലാ സൈഡിലും എത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ചട്ടി വയ്ക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ശകലം മതി കേട്ടോ. എന്നിട്ട് ഈ കിഴി അതിനകത്ത് വയ്ക്കുക, മൂടി വെച്ച് വേവിക്കുക. വേവിക്കുകയല്ല, നല്ല ചൂടാക്കി എടുക്കുക. അപ്പം നമ്മുടെ ഈ കിഴിയുടെ വാഴയിലയുടെ ടേസ്റ്റും എല്ലാം കൂടെ മിക്സായിട്ട് നല്ലൊരു ഫ്ലേവർ വരും എന്നാണ് തോന്നുന്നത്. വീട്ടിൽ ഇന്ന് വരെ ഞാൻ കിഴി പൊറോട്ട ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പുറത്തുനിന്ന് വാങ്ങി കഴിച്ചിട്ടുണ്ട്, പക്ഷേ വീട്ടിലെ സംഭവം ഞാനിന്ന് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചട്ടിയിലൊക്കെ വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാൻ. ചട്ടിയിലൊക്കെ വയ്ക്കുമ്പോൾ നാല് സൈഡിലും ആവും കേട്ടോ. ഈ ദോശക്കല്ല് വയ്ക്കുമ്പോൾ താഴത്ത് മാത്രമല്ലേ ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ചട്ടിയിൽ വെച്ചൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയത്. ഇതൊന്ന് ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മുടെ കിഴി അങ്ങനെ അങ്ങ് ഇറക്കി വെക്കാം കേട്ടോ. എന്നിട്ട് മൂടി വെക്കാം. ഈ മൂടി വെച്ചാൽ മൂട് ആവില്ലെന്ന് തോന്നുന്നു. യെസ്, ഇങ്ങനെ വെച്ച് ചൂടായിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലാതെ ദോശക്കല്ലി വെച്ചാൽ താഴത്ത് മാത്രമല്ലേ ആവുള്ളൂ, ഇത് നാല് സൈഡും ചൂടാവും. അതാണ് എൻ്റെ ഒരു ഐഡിയ. പക്ഷെ അത് അടങ്ങിയിരിക്കുന്നില്ല.
ഞാനിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കാം കുറച്ച് സമയം. സ്റ്റീം ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. ഇതാകുമ്പോൾ ഒന്ന് ഫ്രൈ ആയിരിക്കില്ലേ? സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ അങ്ങ് വാടി കുഴഞ്ഞു പോവില്ലേ? ഇതാകുമ്പോൾ ഒന്ന് അടിയിലൊക്കെ ഫ്രൈ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. ഇതിങ്ങനെ പ്രസ്സായിരിക്കാത്തതുകൊണ്ട് ഫ്രണ്ട്സ് ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചു. നമ്മുടെ ഇടികല്ലില്ലേ, അതിനെടുത്ത് കമത്തി വെച്ചിട്ട് ഞാൻ പിടിച്ചുകൊണ്ട് നിൽക്കണ്ടല്ലോ. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്ന് എല്ലാ സൈഡും ഫുൾ ചൂടായിട്ട് നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ഇനി കഴിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് ചെയ്യണത്. ഒന്നൊന്നര കിലോ കുറച്ച് കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഫാസ്റ്റിംഗ് പീരീഡാണ്, ഈറ്റിംഗ് പീരീഡ് എൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. ഞാൻ അല്ലാതെ പൊറോട്ടയും ബീഫും കൂടെ കഴിച്ചു. ഇത് കഴിക്കണമെന്ന് കൊതിയുണ്ട്, നാളെ രാവിലെ കഴിക്കാം എന്ന് പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വേദയ്ക്കും ഏട്ടനും കൂടെ ഇന്ന് കിഴിപ്പൊറോട്ട ഉണ്ടാക്കിയിട്ട് നാളെ ഞാൻ കഴിക്കാം. ഈ കിഴിപ്പൊറോട്ട വേദ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ടേ. നമ്മൾ വെയിറ്റ് വെച്ചിരുന്ന കല്ലൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ കിഴിയും ചൂടായിട്ടുണ്ടാവും. ഞാൻ തുറന്നു നോക്കിയില്ല, അതേ വിയർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുൾ ചൂടായിട്ടുണ്ട് കേട്ടോ. ഓ ഓ ചൂട്. ഒരു പ്ലേറ്റിലേക്ക് വെച്ചു. ഇത് നമുക്ക് വേദയ്ക്ക് കൊടുത്ത് ടേസ്റ്റ് ചെയ്യാം. അപ്പോഴേക്കും ഞാൻ അടുത്ത കിഴി, ഏട്ടനുള്ള കിഴിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ മൂന്ന് പൊറോട്ട കേട്ടോ വെച്ചത്. ഏട്ടന് മൂന്ന് പൊറോട്ട മതി എന്ന് പറഞ്ഞു. അത് അതും ഇങ്ങനെ നമുക്ക് അടിയിൽ എണ്ണ ഉണ്ട് കേട്ടോ. ആദ്യം ഒഴിച്ച എണ്ണ അടിയിലുണ്ട്, ഒഴിക്കുന്നില്ല. ഓക്കെ, ഇതിനി വേദയ്ക്ക് കൊടുത്ത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കിഴി പൊറോട്ട എത്ര ദിവസം കൊണ്ട് വേദ പറയണമെന്നാ, കെട്ടഴിക്കാതെ ഇങ്ങനെ വലിച്ചഴിച്ചാൽ മതി. ചൂടുണ്ടേ. ആ ആവി വരുന്നു നോക്കി, നല്ല ചൂടായിട്ടോ. ഹാ ഹാ ഹാ, ചൂടല്ലേ? ആ പൊറോട്ടയൊക്കെ നല്ല ചൂടായി കേട്ടോ. അതെവിടെയൊക്കെ നല്ല ചൂടായി. കഴിക്കാൻ പറ്റുമോ? ചൂടല്ലേ? കഴിക്കാൻ പറ്റുമെങ്കിൽ കഴി. ചുണ്ടിലൊക്കെ എന്തോന്ന് ലിപ്സ്റ്റിക്ക്. കഴി, ഇനി തണുത്തിട്ടുണ്ടാവും. ഞാൻ എടുത്ത് വായിൽ വെച്ചിട്ടാ കുറച്ച് പൊറോട്ടയും. ആ നോക്കടാ, എത്ര ദിവസമായിട്ട് വേദ എന്നോട് പറയണമെന്നോ.
ഇതെങ്ങനെ ഉണ്ടാക്കിയ?
ഇത് ബീഫ് വച്ചിട്ട് എൻ്റെ മുകളിൽ, അല്ല പൊറോട്ട വാങ്ങി എൻ്റെ മുകളിൽ ബീഫെല്ലാം വെച്ച്, ദേ അയ്യോ കുറച്ച് സാലഡും ക്യാരറ്റും ക്യൂക്കുംബറും അതിലാവി പറക്കണ പോത്ത് കറി, പോത്ത് കറിയും പൊറോട്ടയും.
കിഴി പൊറോട്ട.
ചൂടുണ്ട്.
സലാഡൊക്കെ അടിപൊളിയായിട്ടില്ലേ? അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വായിൽ വെള്ളം വരുന്നു ദൈവമേ. പക്ഷെ ഞാൻ കഴിക്കില്ല, ഞാൻ ഡയറ്റാണ്. ഓ ചൂട് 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 ചൂട്.
കിഴി മറ്റേ ചിക്കനില്ലേ, കട്ട് ചെയ്ത് കൊള്ളാം.
ചിക്കനെക്കാട്ടി ബീഫ് കൊള്ളാം അല്ലേ? വാഴയിലയുടെ ടേസ്റ്റൊക്കെ ഉണ്ടോ? ഫ്ലേവറൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ടല്ലേ? ഇതാ കുറച്ച് പൊറോട്ട, ഒരു പീസ് നമ്മുടെ പോത്തുക്കുട്ടൻ, കുറച്ച് സലാഡ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് എനിക്ക് വേണ്ടിയിട്ട് ആര് കഴിക്കുന്നു? എനിക്ക് വേണ്ടി വേദ കഴിക്കുന്നു. അടിപൊളി. വേദയ്ക്ക് ചിക്കനൊക്കെ അടി, ചിക്കനാണ് വേദയുടെ ഫേവറേറ്റ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം അല്ല, കഴിക്കുമെങ്കിലും വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇന്ന് അവൾക്ക് പോത്ത് വെച്ചത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആഹാ സൂപ്പർ. നല്ല ഇതായിട്ടുണ്ട് കേട്ടോ, സോക്കായിട്ടുണ്ട്. പൊറോട്ടയെല്ലാം നല്ല കുതിർന്ന് വന്നിട്ടുണ്ട് പോത്തിൽ. നമ്മുടെ പോത്ത് കണ്ടോ വെന്ത് നല്ല ചൂടാണ്ട് എനിക്കെടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചൂട് ചൂടോ, നല്ല ചൂട്. ചൂടില്ലേ? കുഴപ്പമില്ലല്ലേ? അപ്പം വേദയ്ക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് കിഴി പൊറോട്ട ഉണ്ടാക്കിയില്ലെങ്കിലും നിങ്ങൾക്ക് ഈ പോത്ത് കറി ട്രൈ ചെയ്യാം. വെറുതെ കഴിക്കാനും കൊള്ളാം, വെറുതെ പൊറോട്ട ആയിട്ട് കഴിക്കാൻ കൊള്ളാം. പിന്നെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഞങ്ങൾ കുറച്ച് ദിവസമായില്ലേ കൊതി വന്നിട്ട് കിഴി പൊറോട്ട ഇങ്ങനെ കഴിക്കണമെന്ന് കൊതി ആയതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കി നോക്കാമെന്ന് കരുതിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ പൊറോട്ടയുടെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഇടാം. ഇന്നിപ്പോൾ വേദ ആസ്വദിച്ച ചിക്കനും പൊറോട്ടയും അല്ല പോത്തും പൊറോട്ടയും കിഴി പൊറോട്ട ആസ്വദിച്ച് കഴിക്കട്ടെ, നമുക്ക് ശല്യം ചെയ്യണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ പോത്ത് കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കൊതിയാവുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാഴയിലേക്ക് കിട്ടും എന്നുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾ കിഴി പൊറോട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.